വൈകാശിയം. രചന നിലാവിന്റെ കൂട്ടുകാരി. അവതരണം സാലിം കരുളായി. അമ്മേ, വിച്ചു ഇനിയും വന്നിട്ടില്ലല്ലേ? സമയം എട്ട് മണിയോടായിട്ടും കളിക്കാൻ പോയ വിച്ചുവിനെ കാണാതെ ഉമ്മറത്ത് വന്നിരുന്ന് ഇരുൾ വീണു തുടങ്ങിയ വഴിയിലേക്ക് കണ്ണുനട്ടിരുന്ന് അടുത്തിരിക്കുന്ന അമ്മയോട് ചോദിച്ചു. ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ മോളെ ഇങ്ങനെ ടെൻഷൻ അടിക്കാൻ. എവിടെയെങ്കിലും ചുറ്റിക്കറങ്ങി നടക്കുന്നുണ്ടാകും. ഇങ്ങോട്ട് വരട്ടെ, ഇന്നോട്ടത് തീർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ അവൻ്റെ കളിക്ക് പോക്ക്. ആ ദേ വരുന്നു. പതിയെ നടന്നു വരുന്ന വിച്ചുവിനെ കണ്ട് ആശ്വാസത്തോടെ പറഞ്ഞുവെങ്കിലും അവന്റെ നടത്തവും കോലവും കണ്ട് ആശ്വാസം പോയി കിട്ടിയിരുന്നു. ഇതെന്താടാ പറ്റിയേ? നീ എന്താ ഇങ്ങനെ നടക്കുന്നേ? എങ്ങനെയാ നിന്റെ മേല് മുഴുവൻ ചളിയായത്? ആ അത് പിന്നെ തെന്നി വീണതാണമ്മേ, വേറെ കുഴപ്പമൊന്നുമില്ല. ഉം ഏതായാലും ആ ചളിയൊക്കെ കഴുകി കളഞ്ഞിട്ട് കയറിയാ മതി നീ ഉള്ളിലേക്ക്. അതും പറഞ്ഞ് അമ്മ പോയതും വൈഗ മുന്നിൽ നിൽക്കുന്ന വിച്ചുവിനെ സംശയത്താൽ അടിമുടി നോക്കി. സത്യം പറ വിച്ചു, ഇതെന്ത് പറ്റിയതാണ്? വീണതാണ് ചേച്ചി. ദേ എന്നോട് കള്ളം പറയണ്ട, നീ വീണതൊന്നുമല്ലെന്ന് കണ്ടാൽ തന്നെ അറിയാം. അതുകൊണ്ട് സത്യം പറഞ്ഞു. അവളൊന്ന് കുടഞ്ഞപ്പോഴേക്കും ചെക്കൻ ശരിക്കും സത്യം പറഞ്ഞിരുന്നു. അവൻ പറഞ്ഞതൊക്കെ കേട്ട് ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാതെ തലക്ക് കൈ കൊടുത്ത് അവിടെ തന്നെ ഇരുന്നു പോയി. എടാ നീ എന്താ ചെയ്തെന്ന് നിനക്ക് അറിയോ? എൻ്റെ ഈശ്വര, ഇനി എന്തൊക്കെയാണ് അവൻ ഉണ്ടാക്കാൻ പോകുന്നേ? ചേച്ചി പേടിക്കണ്ട, ഹർഷേട്ടൻ ഞങ്ങളെ കണ്ടിട്ടൊന്നുമില്ല. മിണ്ടരുത് നീ, അവൻ അവൻ്റെ ഫ്രണ്ട്സിനെയും കൂടി തല്ലാൻ പോയിരിക്കുന്നു. അത് പിന്നെ അവര് കാരണല്ലേ എൻ്റെ ചേച്ചി എല്ലാവരുടെയും മുന്നിൽ മോശക്കാരിയാകേണ്ടി വന്നത്. അതൊക്കെ ആലോചിച്ചപ്പോൾ ദേഷ്യം വന്നു. അതുകൊണ്ടാ ഞാൻ പോയി ഹർഷേട്ടനെ തല്ലിയത്. പിന്നെ ഞാൻ ചെയ്തൊരു തെറ്റായി എനിക്ക് തോന്നിയിട്ടില്ല. മിണ്ടരുത് നീ. നീ ഇങ്ങനെയൊക്കെ ചെയ്തപ്പോ എല്ലാം ശരിയായോ? നിനക്കൊന്നും പറ്റിയില്ലല്ലോ? ഇല്ലെന്നേ, അടിപിടിക്കിടയിലൊന്ന് വീണു. അപ്പൊ വലത്തേക്ക് ഒരു കല്ലിടിച്ചിരുന്നു, അതിന്റെ ചെറിയൊരു വേദനയുണ്ട്, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഏതായാലും നീ വാ, ഇനി കുളത്തിൽ പോകേണ്ട കുളിക്കാൻ, ഞാൻ വെള്ളം കോരിത്തരാം, എന്നിട്ട് ആ കൈയൊന്ന് കുഴമ്പിടാം. അതും പറഞ്ഞ് അവനെയും കൊണ്ട് കിണറ്റിൻകരയിലേക്ക് നടന്നു. പിറ്റേന്നായപ്പോഴേക്കും വിച്ചുവിൻ്റെ കൈ വീങ്ങി നീരി വെച്ചിരുന്നത് കൊണ്ട് തന്നെ അന്ന് ലീവ് എടുത്ത് അവനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. ഡോക്ടറെ കാണിച്ചപ്പോൾ കയ്യിന് ചതവുണ്ടെന്ന് അറിഞ്ഞു. മോളെ, വിച്ചുവിൻ്റെ കൈ ഡ്രസ് ചെയ്യാൻ കൊണ്ടുപോയതും വെയിറ്റിംഗ് ഏരിയയിലെ ചെയറിൽ അവൻ വരുന്നത് നോക്കിയിരിക്കുമ്പോഴാണ് പരിചിതമായൊരു സ്വരം കേട്ടത്. തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്നത് പുഞ്ചിരിയോടെ തൻ്റെ നേർക്ക് നടന്നു വരുന്ന ലക്ഷ്മി അമ്മയാണ്. പക്ഷെ തൻ്റെ ശ്രദ്ധ പോയത് ലക്ഷ്മി അമ്മയുടെ തോളിൽ കിടന്ന് കുഞ്ഞു വെള്ളാരങ്കണ്ണുകൾ ഉരുട്ടി ചുറ്റും നോക്കുന്ന ആ തക്കടുവിലാണ്. ആഹാ, അച്ഛമ്മയും കൊച്ചുമോനും എന്താ ഇവിടെ? ഒന്നും പറയണ്ട മോളെ, ഇവൻ ഇന്നലെ രാത്രി മുതൽ ചെറിയൊരു പനി. അയ്യോ, എന്ത് പറ്റി പെട്ടെന്ന് പനിക്കാൻ? കുറവുണ്ടെന്നിട്ട്?
ആ കുഞ്ഞു നെറ്റിയിലും കഴുത്തിലൊക്കെ കൈവച്ച് ചൂട് നോക്കിയെങ്കിലും ചൂടൊന്നുമില്ലായിരുന്നു. ഇപ്പൊ കുറവുണ്ട് മോളെ. ഇന്നലെ രാത്രി ഇവനും ഇവൻ്റെ അച്ഛനും ഇത്തിരി മഞ്ഞ് കൊണ്ടിരുന്നു. അതിൻ്റെയാ ഇന്നലെ രാത്രി തന്നെ മരുന്ന് കൊടുത്തു. കുറവുണ്ടെങ്കിലും ഡോക്ടറെ ഒന്ന് കാണിക്കാന്ന് വെച്ചു. വൈകിയുടെ കട്ടായം കണ്ട് ലക്ഷ്മിയമ്മ പുഞ്ചിരിയോടെ പറഞ്ഞു. എന്നിട്ട് ഡോക്ടറെ കാണിച്ചോ? ആ, ഡോക്ടറെ കാണിച്ചു, മരുന്ന് എഴുതിയിട്ടുണ്ട്. ഇവൻ്റെ അച്ഛനുണ്ട് കൂടെ. മരുന്ന് വാങ്ങാൻ പോയതാ. അവിടെ ഇരുന്നപ്പോ ഇവൻ ബഹളം വെച്ചപ്പോ ഇതിലെ നടന്നപ്പോളാ മോൾ ഇവിടെ ഇരിക്കുന്നത് കണ്ടത്. സംസാരം കേട്ട് കുഞ്ഞാപ്പി മുഖമുയർത്തി ഞങ്ങൾ രണ്ടുപേരെയും ഒന്ന് നോക്കി. പിന്നെ ആളെ മനസ്സിലായതുപോലെ മോണ കാട്ടി ചിരിച്ചു. അത് കണ്ട് കൈ നീട്ടിയതും ഇളകി ചിരിച്ച് തൻ്റെ കയ്യിലേക്ക് ചാടിയിരുന്നു. ആ ഉണ്ടക്കവളിലേക്കൊന്ന് അമർത്തി മുത്തിയതും കുഞ്ഞിച്ചുണ്ടിലെ കുപ്പിപ്പാലിന്റെ മണം മൂക്കിലേക്ക് ഇരച്ചു കയറിയിരുന്നു. അല്ല, മോളെന്താ ഇവിടെ? അത് എൻ്റെ അനിയനെയും കൊണ്ട് വന്നതാ. അവൻ്റെ കയ്യിന് ചതവുണ്ട്. എന്ത് പറ്റിയതാ മോളെ? ലക്ഷ്മി അമ്മയുടെ ചോദ്യം കേട്ടപ്പോൾ എന്തോ ഒന്നും ഒളിക്കാൻ തോന്നിയില്ല. എല്ലാം പറഞ്ഞു. അതോർത്തപ്പോ എനിക്ക് തന്നെ അത്ഭുതം തോന്നി. കാരണം അധികം ആരോടും ഒന്നും അങ്ങനെ തുറന്നു പറയാത്തൊരു സ്വഭാവക്കാരിയാണ് ഞാൻ. ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുള്ളെങ്കിലും ഈ അമ്മയോടും കുഞ്ഞിനോടും എന്തോ ഒരു ആത്മബന്ധം തോന്നിയിരുന്നു. അങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ചു നിന്നു. അപ്പോഴൊക്കെ കുഞ്ഞിച്ചക്കൻ തൻ്റെ കയ്യിലായിരുന്നു. പെട്ടെന്നാണ് ലക്ഷ്മി അമ്മയുടെ അടുത്തേക്ക് നടന്നു വരുന്ന ആ അസുരനെ കണ്ടത്. അയ്യോ അസുരൻ! ആത്മകഥാണ് ഉദ്ദേശിച്ചതെങ്കിലും വൈക പറഞ്ഞ രണ്ടുപേരും വ്യക്തമായി കേട്ടിരുന്നു. അവള് പറഞ്ഞത് കേട്ട് ലക്ഷ്മി അമ്മയുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞുവെങ്കിലും അസുരൻ പതിവ് പോലെ കണ്ണിട്ടിട്ട് നോക്കുന്നുണ്ട്. ആ മോളെ, ഇതെന്റെ മോൻ ദക്ഷ്. ഓ, ഇങ്ങേരായിരുന്നോ ഈ അമ്മയുടെ മകന്? ഈ കാട്ടുമകൻ എങ്ങനെ ഈ പാവ ലക്ഷ്മി അമ്മയുടെ മകനായത്? അപ്പോ അയാളുടെ കുഞ്ഞായിരുന്നു ഇത്? അങ്ങേരെ നോക്കി ചിരിച്ചെന്ന് വരുത്തി മനസ്സിലോരോന്ന് ആലോചിച്ചിരിക്കുമ്പോഴേക്കും ലക്ഷ്മി അമ്മ തന്നെ അങ്ങേർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ടായിരുന്നു. മോനെ, ഇതാണ് ഞാൻ പറഞ്ഞ എന്നെയും കുഞ്ഞിനെ അന്ന് ഹോസ്റ്റലിൽ കൊണ്ടുപോയ മോള്. പേര്? ലക്ഷ്മി അമ്മ പറയുന്നത് കേട്ടതും അങ്ങേര് ഓ അത് ഇവളായിരുന്നൊന്ന് എക്സ്പ്രഷൻ ഇട്ട് എന്നെ നോക്കി. എനിക്കറിയാമേ, കുറച്ചു മുമ്പ് ഞങ്ങളൊന്ന് പരിചയപ്പെടുത്താണ്. എന്നെ ഒന്ന് ഇരുത്തി നോക്കി ഗൗരവത്തോടെ പറയുന്നത് കേട്ടതും ഒരു വിളറിയ ചിരി ചിരിച്ചു. ഇതേസമയം ദക്ഷിന്റെ കണ്ണുകൾ അവളുടെ കയ്യിൽ നിന്ന് തന്നെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ അവളുടെ വെള്ളക്കൽ മൂക്കുത്തിയിൽ കുഞ്ഞു വിരൽ കൊണ്ട് അടർത്തിയെടുക്കാൻ നോക്കുന്ന കുഞ്ഞിലായിരുന്നു. കുഞ്ഞവളോട് അടുത്തിടപഴകുന്നത് കണ്ടതും ദക്ഷിന്റെ മുഖം കുശുമ്പ് കൊണ്ട് വീർത്തു. അത് ലക്ഷ്മി കണ്ടെങ്കിലും കാണാത്ത ഭാവം നടിച്ചു നിന്നു. അമ്മേ പോവാം, ഇപ്പൊ തന്നെ വൈകി. ലക്ഷ്മിയോട് അതും പറഞ്ഞ് ദക്ഷ കുഞ്ഞിനെ നേരെ കൈ നീട്ടിയതും കുഞ്ഞിച്ചക്കൻ ആദ്യം ഒന്ന് പോകാൻ മടിച്ചുവെങ്കിലും പിന്നെ അവന്റെ കയ്യിലേക്ക് പോയി. പെട്ടെന്ന് കുഞ്ഞു ദക്ഷിന്റെ കയ്യിലേക്ക് പോയതും അവളുടെ മുഖമൊന്നും മങ്ങി. ഉള്ളിൽ പരിഭവം തോന്നിയെങ്കിലും അവളത് കാണിച്ചില്ല. അപ്പോഴേക്കും കൈ ഡ്രസ് ചെയ്ത് കഴിഞ്ഞ് വിച്ചു വന്നിരുന്നു. ഇതാണോ മോളുടെ അനിയൻ ചെക്കൻ?
അതെ അമ്മേ, ഇതെൻ്റെ അനിയൻ വിഷ്ണു, ഇപ്പൊ ഒമ്പതിലാണ്. ഒരനിയത്തി കൂടിയുണ്ട്, വൈഷ്ണവി, ഇപ്പൊ ഡിഗ്രിക്ക് പഠിക്കുകയാണ്. വൈകെ തൻ്റെ അടുത്ത് അവരെ സംശയത്തോടെ നോക്കി നിൽക്കുന്ന വിച്ചുവിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ വിഷ്ണുവിനെ ചേർത്ത് പിടിച്ചത് കണ്ട് അത് ഇഷ്ടപ്പെടാത്ത പോലെ കുഞ്ഞിച്ചക്കൻ വിഷ്ണുവിനൊന്ന് കൂർപ്പിച്ച് നോക്കി ദക്ഷിന്റെ തോളിലേക്ക് തലവെച്ച് കിടന്നു. ദക്ഷാണെങ്കിൽ അവർ പറയുന്നതൊന്നും ശ്രദ്ധിക്കാതെ കുഞ്ഞിനെ നോക്കി നിന്നു. ആ ഡോക്ടർ എന്നിട്ട് എന്താ പറഞ്ഞേ? രണ്ടാഴ്ചത്തേക്കുള്ള മരുന്ന് തന്നിട്ടുണ്ട്. എന്നിട്ട് സുഖമായില്ലെങ്കിൽ എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മേ പോകാം. ഓ ഈ ചെക്കനെ കൊണ്ട്. എന്നാ ഞങ്ങൾ വരട്ടെ മോളെ. അല്ല നിങ്ങളെങ്ങനെയാ പോകുന്നത്? ഓട്ടോക്കാ. ഞങ്ങൾ ഡ്രോപ്പ് ചെയ്യാം മോളെ. അയ്യോ അത് വേണ്ട, ഓട്ടോ കിട്ടും, ഞങ്ങൾ അത് പൊക്കോളാം. എന്നാ ശരി മക്കളെ, ഞങ്ങൾ ഇറങ്ങാം, പിന്നെ എപ്പോഴെങ്കിലും കാണാം. ഉം. ചേച്ചി ആ കുഞ്ഞിനെ കണ്ണ് കണ്ടോ? ശരിക്കും ചേച്ചിയുടെ പോലെയാണ്. അതെങ്ങനെ നിങ്ങൾ രണ്ടുപേരുടെയും കണ്ണ് ഒരുപോലെയായത്? അവര് പോകുന്നു നോക്കി വിച്ചു പറഞ്ഞു. എടാ വിച്ചൂട്ടാ, പല കാര്യത്തിലും പലരും പലതരത്തിൽ ചെറിയ സാമ്യതകളൊക്കെ ഉണ്ടാകും. ഇത് അതുപോലെ തന്നെയാകും. നീ കണ്ടിട്ടില്ലേ ഒരുപോലെയുള്ള ഒരുപാട് പേരെ? അവർ തമ്മിൽ ചിലപ്പോൾ ഒരു ബന്ധം ഉണ്ടാകില്ല. ഇത് അതുപോലെ തന്നെയാണ്, മനസ്സിലായോ? ആ എന്നാ വാ പോകാം. അവനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് നടന്നതും മുന്നിലുള്ള കാഴ്ച കണ്ട് കാലുകൾ ഒരു നിമിഷം നിശ്ചലമായി. തലയിൽ വലിയൊരു കെട്ടുമായി ഫ്രണ്ടിന്റെ കൂടെ വേച്ച് വേച്ച് കാറിൽ കയറി പോകുന്ന ഹർഷേട്ടനെ കണ്ടതും സഹതാപം തോന്നി. പെട്ടെന്ന് തന്നെ കണ്ണുരുട്ടി വിച്ചുവിനെ നോക്കി. അത് പിന്നെ ചേച്ചി ക്രിക്കറ്റ് ബാറ്റ് കൊണ്ട് തലക്കടിച്ചാണെന്ന് തോന്നുന്നു. എനിക്ക് കൃത്യമായ ഓർമ്മ വരുന്നില്ല. അമ്മയോട് പറയുന്നുണ്ട് ഞാനെല്ലാം. അയ്യോ എൻ്റെ പൊന്നു ചേച്ചി ചതിക്കല്ലേ, അമ്മ പറഞ്ഞ ആടി തരും, ഞാൻ പാവല്ലേ. പാവം ഹർഷേട്ടന് കൂടുതൽ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ വിച്ചു, അപ്പൊ എന്ത് ചെയ്യുമായിരുന്നു നീ? ഓഹോ ചേച്ചിക്ക് ഹർഷേട്ടന് പറ്റിയതിലാണ് സങ്കടല്ലേ? ചേച്ചി അപമാനിച്ചതിലും എൻ്റെ കൈ ഒടിഞ്ഞതിലും ചേച്ചിക്ക് ഒരു സങ്കടമില്ലേ? നീ മിണ്ടാതെ വാ, ഇപ്പൊ തന്നെ വൈകി. അവനെയും കൂട്ടി അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് അവർ തിരിച്ചു പോയത്. വീട്ടിലെത്തിയതും അമ്മക്ക് കാൽവേദനയായതുകൊണ്ട് ഓരോ പണികളെടുത്ത് സമയം തള്ളി നീക്കി. വൈകുന്നേരമായതും പശുവിന്റെ പാല് കറന്ന് കുപ്പിയിലാക്കി വിച്ചുവിന്റെ കയ്യിന് വയ്യാത്തത് കൊണ്ട് തന്നെ അതും കൊണ്ട് കവലയിലേക്ക് ഇറങ്ങി. ഹർഷേട്ടൻ തന്നോട് ചെയ്തതൊക്കെ ഏകദേശം നാട്ടിൽ പാട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പം എല്ലാവരും തന്നെ സഹതാപത്തോടെ നോക്കുന്നത് തന്നിൽ വല്ലാത്ത അസ്വസ്ഥത നിറച്ചിരുന്നു. ഒരുവിധം എല്ലായിടത്തും പാല് കൊടുത്ത് തിരിച്ച് വീട്ടിലേക്ക് നടക്കുമ്പോഴാണ് പെട്ടെന്നൊരു ബൈക്ക് മുന്നിൽ വന്ന് ബ്രേക്കിട്ട് നിന്നത്. പെട്ടെന്ന് ഞെട്ടിപ്പോയിരുന്നു. പിന്നെ ദേഷ്യത്തിൽ ബൈക്കിൽ നിന്ന് ഇറങ്ങുന്ന ആളെ നോക്കിയതും സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞിരുന്നു. എൻ്റെ വഴക്കാളി, മിസ് you dear. അതും പറഞ്ഞവൻ ഓടി വന്ന് ഹഗ് ചെയ്തതും പെട്ടെന്ന് തന്നെ അവനെ തട്ടി മാറ്റി അവനെ കാരണം നോക്കി ഒന്ന് കൊടുത്തു. പെട്ടെന്നുള്ള തൻ്റെ പ്രവൃത്തിയിൽ ചെക്കൻ കണ്ണും തള്ളി കവളി കൈവച്ച് നോക്കുന്നുണ്ട്. പോടാ പട്ടി തെണ്ടി നാറി, ഇത്രയും കാലം എവിടെയായിരുന്നടാ നീ? ഇപ്പൊ വന്നേക്കുന്നു മിസ് you dear എന്നും പറഞ്ഞ്. എടി വൈകെ, നീ കലിപ്പാവാതെ, ഞാൻ നാട്ടിലില്ലായിരുന്നു, ഇന്ന് രാവിലെ ലാൻഡായത്.
ഇതാണ് അജ്മൽ എന്ന അജു, തൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. പരസ്പരം ചങ്കും കരളൊക്കെയായിരുന്നു ഞങ്ങൾ. വീട്ടിലെ പ്രാരാബ്ദം മൂലം മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ദുബൈയിലേക്ക് പറന്നതാണ്. ഇപ്പോഴാണ് ലാൻഡാകുന്നത്. പോടാ, എവിടെ എൻ്റെ ക്യാഷ്? അടുത്ത മാസം തരാന്ന് പറഞ്ഞ് വാങ്ങിപ്പോയതല്ലേടാ. ഇപ്പൊ മൂന്ന് വർഷം കഴിഞ്ഞു, വിളിച്ചാ എടുക്കൂല നാറി. നിന്റെ ക്യാഷ് ഞാൻ കൊണ്ടുവന്നിട്ടില്ല. വീട്ടിലെ അവസ്ഥ മോശമായതുകൊണ്ടാ കടലിൽ കിടന്നത്. അവിടെ നിന്ന് കിട്ടുന്നത് ഉപ്പയായിട്ടുണ്ടാക്കിയ കടം തീർക്കാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. നിന്റെ ക്യാഷ് രണ്ടാഴ്ചക്കകം തരാം. ഞാൻ വെറുതെ പറഞ്ഞതാണ്, നീ തന്നെ വെച്ചോ. എന്നാലും നീ ഇപ്പോഴെങ്കിലും ഓർത്തല്ലോ. നീ അങ്ങനെ പറയുന്നു. ഒന്നില്ലെങ്കിലും ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ചവരല്ലേ നമ്മള്. ആ നിന്നെനിക്ക് മറക്കാൻ പറ്റുമോ? നീ എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെയാണോ അപ്പൊ കരുതി വെച്ചത്? വല്ലാതെ അഭിനയിച്ച് ചാളാക്കണ്ട. അല്ല, നീ ഇപ്പൊ എവിടെയാ വർക്ക് ചെയ്യുന്നത്? ഇതെന്താ കയ്യിൽ കുപ്പിയൊക്കെ? അവന്റെ ചോദ്യം കേട്ടതും ഒന്ന് ദീർഘനിശ്വാസം വിട്ടു. ഏ, എന്താ നീ പറയുന്നത്? ഇത്രയും പഠിച്ചിട്ട് നീ ടെക്സ്റ്റൈൽസിൽ ജോലിക്ക് നിൽക്കേ? നിനക്ക് വട്ടുണ്ട് പെണ്ണേ. കുറേ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടായിട്ട് കാര്യമില്ലല്ലോ, വീട്ടിൽ അടുപ്പ് പുകയണ്ടേ? എന്നാലും നിനക്ക് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ അറിയില്ല. ആ പഴയ വൈകാശി അല്ലേ ഇത്? ഈ വൈകാശിക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. എന്നെ ആശ്രയിച്ചൊരു കുടുംബമുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഈ ജോലി തന്നെ വലിയൊരു സഹായ. അതൊക്കെ വിട്, എന്തൊക്കെയാണ് നിന്റെ വർത്താനൊക്കെ? ആ, നല്ലത് തന്നെ. അല്ല, നീ ദുബായി പോയി വന്നിട്ട് എനിക്കൊന്നും കൊണ്ടുവന്നില്ലേ? പിന്നെ എൻ്റെ വഴക്കാളിയെ ഞാൻ മറക്കുവോ? അവളുടെ ചുണ്ട് കൂർപ്പിച്ചുള്ള ചോദ്യം കേട്ടത് മജു ചിരിച്ചൊരു കവറെടുത്ത് അവളുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തു. നീ വീട്ടിലേക്കാണ് കയറിക്കോ, ഞാനുണ്ട് നിന്റെ വീട്ടിലേക്ക്. എല്ലാവരെയും കണ്ടിട്ട് കുറേ ആയില്ലേ? ഞാനില്ല, നീ പൊക്കോ. എന്നെ കൂടെ കൊണ്ടുപോയി നീ നാറണ്ട, ഞാൻ പിറകെ വന്നോളാം. നീ കേറിക്ക വൈകി, പറയുന്നവർ പറഞ്ഞോട്ടെ. ഇനി അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ബുദ്ധിയില്ലാത്ത ചെക്കനാ, ചിലപ്പോൾ തൂക്കിയെടുത്ത് കൊണ്ടുപോയെന്നൊക്കെ വരും. അതുകൊണ്ട് കൂടുതൽ റിസ്ക് എടുക്കാതെ വേഗം തന്നെ കയറിയിരുന്നു. എൻ്റെ ഹർഷ, നിനക്ക് താരോ മനഃപൂർവ്വം പണി തന്നതാട്ടോ. ഹർഷനെ കാണാൻ വന്ന അവൻ്റെ ഫ്രണ്ട് രാഹുൽ ഹർഷന്റെ കോലം കണ്ട് പറഞ്ഞു. അതെനിക്കും തോന്നി. ഹർഷൻ തലയിലെ കെട്ടിൽ തൊട്ട് വേദനയോട് പറഞ്ഞു. അല്ല, ആരാത് ചെയ്തത്? അറിയില്ലടാ, കുറച്ച് പീകരി പിള്ളേരാണ്. നിനക്ക് ഇത് തന്നെ വേണോ? നീ എന്തിനാ ആ പെണ്ണോട് അങ്ങനെയൊക്കെ ചെയ്യാൻ പോയത്? നിനക്ക് അവളോടുള്ള ഇഷ്ടം ആത്മാർത്ഥമാണെന്നാ ഞാൻ കരുതിയത്. ഇതിപ്പോ ഒരു പണച്ചാകനെ കണ്ടപ്പോ അവളെ ഉപേക്ഷിച്ചതുകൊണ്ട് ദൈവം അറിഞ്ഞോണ്ട് തന്നതാ നിനക്കിത്. ഒരു പെണ്ണോടും ചെയ്യാൻ പാടില്ലാത്തതാ നീ നിന്റെ അമ്മയും അവളോട് ചെയ്തത്. എടാ, എനിക്കവളോട് ഇഷ്ടക്കുറവൊന്നുമില്ല. പക്ഷെ ജീവിക്കാൻ ഇഷ്ടം മാത്രം പോരല്ലോ, പണം കൂടി വേണ്ടേ? വർഷ പണക്കാരൻ തമ്മിയുടെ ഒറ്റ മോളാ. അവളെ വിവാഹം കഴിക്കുന്നതിലൂടെ ഞാൻ സമ്പന്നനാകും. അതും വർഷയുടെ പ്രപ്പോസൽ ഇങ്ങോട്ട് വന്നപ്പോൾ തള്ളിക്കളയാൻ തോന്നിയില്ല. അതുകൊണ്ട് വൈകാശി ഉപേക്ഷിച്ചു. പിന്നെ എനിക്കും നമുക്ക് ഈ ബന്ധമാണ് എന്തുകൊണ്ടും നല്ലെന്നാ തോന്നിയത്.
കഷ്ടമാണ് ഹർഷ നിന്റെ കാര്യം. സ്നേഹത്തിനൊരിക്കലും പണം കൊണ്ട് അളക്കരുത്. പണത്തിനേക്കാൾ മൂല്യമുള്ളതാണ് സ്നേഹം. അതാണ് നീ ഇവിടെ തേച്ചൊട്ടിച്ചത്. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടോ. കാരണം നിന്റെ കണ്ണാ വർഷയുടെ പണം കണ്ട് മഞ്ഞളിച്ചിരിക്കുക. ഇതിനൊക്കെ ഒരു ദിവസം നീ അനുഭവിക്കും. അത്രയും പറഞ്ഞ് രാഹുൽ അവിടുന്ന് പോയതും ഹർഷൻ ഒന്നും മിണ്ടാതെ കിടന്നു. ആ സമയം അവന്റെ ഫോൺ റിങ് ചെയ്തു. സ്ക്രീനിൽ വർഷയുടെ പേര് തെളിഞ്ഞതും അവന്റെ മുഖം വിടർന്നു. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. വിച്ചുവിന്റെ കൈ പതിയെ ശരിയായിരുന്നു. അതുപോലെ ഹർഷേട്ടന് സുഖം പ്രാപിച്ചു എന്നാണ് അറിഞ്ഞത്. ആ സഞ്ജയ് ഇപ്പോഴും ജയിലിലായതുകൊണ്ട് സമാധാനമുണ്ട്. അതിൻ്റെ ഇടയിൽ ലീവ് തീർന്നതുകൊണ്ട് അജു ദുബായിലേക്ക് തന്നെ തിരിച്ചു പോയിരുന്നു. പതിവ് പോലെ രാവിലെ നേരത്തെ എണീറ്റ് കുറച്ചു നേരം അമ്മയെ കിച്ചണിൽ സഹായിച്ച് അടുക്കള വശത്തുള്ള തൻ്റെയും വിച്ചുവിൻ്റെയും കുഞ്ഞടുക്കളത്തോട്ടത്തിലേക്ക് ഇറങ്ങി. ഒരുവിധം വേണ്ട പച്ചക്കറികളും ചീരയുമെല്ലാം അവിടെ നട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും ആവശ്യത്തിന് വേണ്ടത് പറിച്ച് അമ്മയെ ഏൽപ്പിച്ചു. അപ്പോഴേക്കും അമ്മ വന്ന് അതിന് വെള്ളമെടുക്കാൻ സഹായിച്ചതും വേഗം തൊഴുത്തിലേക്ക് പോയി. പശുവിനെ കറന്ന് അവറ്റകളെ തൊടിയിലേക്ക് മാറ്റിക്കെട്ടി കാടിവെള്ളം കാലിക്ക് കൊടുത്തു. പിന്നെ കുറച്ച് പുല്ലിട്ട് കൊടുത്തു. അമ്മക്ക് ഈടിയായിട്ട് കാലുവേദന ആയതുകൊണ്ട് തൊഴുത്തും കഴുകിയിട്ടു. അപ്പോഴേക്കും പേപ്പറിടാൻ പോയ വിച്ചു വന്നതും പാലളന്ന് കുപ്പിയിലാക്കി കൊടുത്തു വിട്ടു. അവൻ പോയതും വേഗം കുളത്തിലേക്ക് ഓടി കുളിച്ചു വന്നു. ഇതും കൂടി കഴിക്കും മോളെ, രാധിക അവൾക്ക് നേരെ ഭക്ഷണം നീട്ടിക്കൊണ്ട് പറഞ്ഞു. മതിയമ്മേ, ഇപ്പൊ തന്നെ വൈകി. അത് പറഞ്ഞാ പറ്റില്ല, ഇത് കുറച്ചേ ഉള്ളൂ. അമ്മ വിടാൻ ഉദ്ദേശമില്ലെന്ന് കണ്ടതും പിന്നൊന്നും മിണ്ടാതെ വേഗം അതും കഴിച്ച് എഴുന്നേറ്റ് വാ കഴുകി വന്നു. അമ്മേ, ഞാൻ ഇറങ്ങാം, ഒന്ന് ക്ഷേത്രത്തിൽ കയറണം. ഉമ്മ അച്ഛ എണീറ്റില്ലേ? അമ്മക്കൊരു ഉമ്മ കൊടുത്ത് ഹാൻഡ് ബാഗും എടുത്ത് തോളിലേക്ക് ഇട്ടു. ഇല്ല, രണ്ട് ദിവസമായിട്ട് നല്ല ക്ഷീണുണ്ട്. പിന്നെ മോളെ, ഈ മാസത്തെ കറണ്ട് ബില്ല് അടിച്ചിട്ടില്ല. ആ, ഞാൻ അടച്ചോളാം. ശരി മോളെ, ഇനി വൈകണ്ട, പൊക്കോ. അമ്മയോട് യാത്ര പറഞ്ഞ് വേഗം ക്ഷേത്രത്തിലേക്ക് പോയി. മനസ്സിലെന്തോ ഭാരം പോലെ, അരുതാതെ എന്തോ നടക്കാൻ പോകുന്ന പോലെ ഒരു തോന്നല്. ഇത്തിരി നേരം ഭഗവാന്റെ മുന്നിൽ നിന്നാൽ ഒരു ആശ്വാസം കിട്ടും. അതുകൊണ്ട് നടത്തത്തിന്റെ സ്പീഡ് കൂട്ടി. ക്ഷേത്രത്തിൽ കയറി കൃഷ്ണ ഭഗവാനെ കണ്ട് പതിവ് പോലെ തന്റെ സങ്കടവും പരാതിയും പരിഭവവും പറഞ്ഞ് തൊഴുത് പ്രസാദവും വാങ്ങി ഇറങ്ങുമ്പോഴാണ് വർഷയുടെ കയ്യും പിടിച്ച് സന്തോഷത്തോടെ കയറി വരുന്ന ഹർഷേട്ടനെ കണ്ടത്. തന്നെ കണ്ടതും വർഷയുടെ ചുണ്ടിൽ പുച്ഛം നിറഞ്ഞൊരു ചിരി വിടർന്നു. അതെന്തിനാണെന്ന് ഇന്നും അറിയില്ല. പലതവണ അവരെ ഇതുപോലെ ഒപ്പം കണ്ടിട്ടുണ്ട് പലയിടങ്ങളിലായി. എന്തോ ആ കൈ പിടിച്ച് നടക്കുന്ന വർഷയെ കണ്ടപ്പോൾ ഉള്ളിൽ ചെറിയൊരു നീറ്റൽ തോന്നി. അറിയാതെ എപ്പോഴും ഞാനും ആഗ്രഹിച്ചു പോയിരുന്നല്ലോ എന്നൊരു തോന്നൽ. ഇല്ല, അത് വെറും തോന്നൽ മാത്രമാണ്. വർഷനി ഹർഷേട്ടൻ്റെ സ്വന്തമാണ്. അത് മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. മനസ്സിൽ അനാവശ്യ ചിന്തകൾ അടക്കി നിർത്തി അവരെ നോക്കി ഒന്ന് ചിരിച്ചെന്ന് വരുത്തി വേഗം പടവുകൾ ഇറങ്ങി നടന്നു. ഷോപ്പിൽ സീസൺ ആയതുകൊണ്ട് പതിവിലെ തിരക്കുണ്ടായിരുന്നു. പോരാതിരുന്ന് സൺഡേയും തിരക്കുള്ള ടൈം ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒറ്റ ദിവസവും ലീവില്ല.
ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ കൈ കഴുകി വരുമ്പോഴാണ് ഫോൺ റിങ് ചെയ്യുന്നത്. സ്ക്രീനിൽ അമ്മുവിൻ്റെ പേര് തെളിഞ്ഞതും വേഗം തന്നെ കോൾ അറ്റൻഡ് ചെയ്തു. ചെവിയോട് ചേർത്തതും കേട്ടത് അമ്മുവിൻ്റെ കരച്ചിലാണ്. ആ നിമിഷം മനസ്സിലൂടെ പല അരുതാത്ത ചിന്തകളും കടന്നുപോയി. ഹലോ, എന്തിനാ മോളെ നീ കരയുന്നേ? കാര്യം എന്താന്ന് പറ. ചേച്ചി, അച്ഛന് പെട്ടെന്ന് വയ്യാതായി. ഞങ്ങളിപ്പോ മെഡിക്കെയർ ഹോസ്പിറ്റലിലാണ്. ചേച്ചി പെട്ടെന്നൊന്ന് വാ, എനിക്ക് പേടിയാകുന്നു. അമ്മു കരയണ്ട, ഞാൻ പെട്ടെന്ന് വരാം. അതും പറഞ്ഞ് കോള് കട്ട് ചെയ്ത് മീരിയോട് പറഞ്ഞ് വേഗം മൂത്തി സാറിൻ്റെ അടുത്തേക്ക് നടന്നു. മൂത്തി സാറിനെ കണ്ട് കാര്യം പറഞ്ഞ് പോവാൻ പെർമിഷനും ചോദിച്ചു. ദക്ഷി സാറ് വന്നതുകൊണ്ട് സാറിനൊന്നും പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ വേഗം അസുരനെ കാണാനായി ആ ക്യാബിനിൽ ലക്ഷ്യം വെച്ചു ഓടി. ദക്ഷും അർജുനും ക്യാബിനിൽ നിന്ന് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോഴാണ് വൈകാശി വെപ്രാളത്തിൽ ഡോറുന്തി തുറന്നു വന്നത്. നോൺസെൻസ്, ഇങ്ങനെയാണോ കയറി വരുന്നത്? തീരെ മാനേഴ്സ് ഇല്ലേ തനിക്ക്? ദക്ഷി ദേഷ്യത്തിൽ അവൾക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചതും അർജുൻ വേഗം ദക്ഷിന്റെ കയ്യിൽ പിടിച്ച് വേണ്ടെന്ന രീതിയിൽ തലയാട്ടിയതും അവനൊന്നും മിണ്ടാതെ ദേഷ്യത്തിൽ മുഖം തിരിച്ചിരുന്നു. സോറി സർ, ഞാൻ പെട്ടെന്ന്. ഏയ് താനത് വിട്, ഇവൻ ചുമ്മാ പറഞ്ഞതാ. അല്ല താനെന്താ ഇവിടെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവളുടെ നിറഞ്ഞ കണ്ണുകളും ടെൻഷനൊക്കെ കണ്ട് അർജുൻ ചോദിച്ചു. അത് പിന്നെ സർ, എനിക്ക് അത്യാവശ്യമായിട്ട് ലീവ് വേണമായിരുന്നു. അച്ഛന് വയ്യാതെ ഹോസ്പിറ്റലിലാണ്, അതാ ഞാൻ പൊക്കോട്ടെ. അവൾ പറഞ്ഞത് കേട്ട് അർജുൻ ദക്ഷിനെ ഒന്ന് നോക്കി. അവനതൊന്നും ശ്രദ്ധിക്കാതെ മറ്റങ്ങ് നോക്കിയിരിക്കുന്നത് കണ്ട് അർജുൻ അവളോട് പൊക്കോളോന്ന് പറഞ്ഞതും അവൾ വേഗം തന്നെ അവിടുന്ന് പോയിരുന്നു.